ഹലോ, എൻ്റെ പേര് ബോണി. ഞാൻ IGNOU January 2024 batch MA psychology student ആണ്. ഞാൻ കറൻ്റ്ലി UAE നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഓൾമോസ്റ്റ് 16 ഇയേഴ്സായിട്ട് സ്റ്റുഡൻറ്റ് ലൈഫിൽ നിന്നെല്ലാം വിട്ട് പ്രൊഫഷൻ ഓറിയൻറ്റഡ് ആയിട്ടായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. But I always had a decision to acquire masters in psychology or psychiatry. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ IGNOU MA psychology കോഴ്സിനെ പറ്റി അറിഞ്ഞത്. സ്റ്റഡീസിനെ ഹെൽപ്പ് ചെയ്യാനായി ഏതെങ്കിലും സെൻറ്റേഴ്സ് ഉണ്ടോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. ആ സമയത്താണ് learnwise സ്റ്റഡി സെൻറ്ററിനെ പറ്റി അറിഞ്ഞത്. We got a lot of positive feedbacks, positive comments on Learnwise. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും ലേൺ വൈസിൽ ജോയിൻ ചെയ്തു. ഈ ജനുവരിയിലാണ് ഞങ്ങൾ ജോയിൻ ചെയ്തത്. And the decision turned to be great. Learn വൈസിൽ തുടക്കം മുതൽ കോഴ്സിൻ്റെ ഔട്ട്ലുക്ക്, എങ്ങനെ പഠിക്കണം, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതുപോലെ ലൈവ് റിവിഷൻസ്, എക്സാം പ്രിപ്പറേഷൻ തുടങ്ങി A to Z കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ നമുക്ക് സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ with mentor or without mentor two options വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചൂസ് ചെയ്തത് വിത്ത് മെൻറ്ററാണ്. കാരണം ഇത്രയും വർഷം സ്റ്റഡീസിൽ നിന്നെല്ലാം വിട്ടു നിന്ന്, അതുപോലെ ഫാമിലി ലൈഫ്, പ്രൊഫഷണൽ ലൈഫ്, കിഡ്സിൻ്റെ കാര്യങ്ങൾ, അവരുടെ സ്റ്റഡീസ്, ഇതിൻ്റെ എല്ലാം ഇടയിൽ നമ്മൾ തന്നെ പഠിക്കാൻ സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് നമ്മളെ എപ്പോഴും ഒന്ന് പുഷ് ചെയ്യാനും നമ്മളെ പോസിറ്റീവായിട്ട് മോട്ടിവേറ്റ് ചെയ്യാനും നമുക്ക് കറക്ഷൻസ് തരാനും എപ്പോഴും ഒരു മെൻറ്റർ ഉള്ളത് വളരെ നല്ലതാണെന്ന് എനിക്ക് എൻ്റെ decision, I feel it was really worth. എൻ്റെ mentor personally, she is always carrying a professional relationship with all, I think all each of the students. ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും നമുക്ക് ഡൗട്ട് ചോദിക്കാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്. എന്ത് ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരും, ഏത് സമയത്തും അവൈലബിൾ ആണ്. അങ്ങനെ വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. സ്റ്റഡീസ് എല്ലാം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. ചെറിയ ഡൗട്ട്സ് പോലും അസൈൻമെൻറ്റ് റിലേറ്റഡ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും നമുക്ക് ക്ലാരിഫൈ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ ടൈം ടേബിൾ ഉണ്ട്. ഓരോ ദിവസവും ഓരോ വീക്കിലും നമ്മൾ എത്ര പഠിക്കണം, എന്തോരം മുന്നോട്ട് പോകണം. കാരണം ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പം അത് നമ്മൾ ടൈം ബൗണ്ടായിട്ട് പഠിച്ചില്ലെങ്കിൽ മുന്നോട്ട് പോകാന്നുള്ളത് പ്രയാസമാണ്. അപ്പം നമുക്ക് എല്ലാ കാര്യത്തിലും വളരെ നല്ല ഗൈഡൻസ് ആണ് learnwise തരുന്നത്. I am so happy that I am a part of Learnwise. Thank you.